മണി ടാസ്കിലൊന്നും തന്നെ പങ്കെടുക്കാൻ പറ്റാതെ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു നെവിൻ. അപ്പോഴാണ് ഇന്നലെ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് പറയുന്നത് നെവിന് ഒരു ചാൻസ് കൊടുക്കാം, 3 ഗെയിമുകളുണ്ട്, അതിലേത് വേണോ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാമെന്ന് പറയുന്നു. നെവിൻ തിരഞ്ഞെടുത്തത് കാർ ഗെയിമാണ്. അപ്പം തന്നെ ലാലേട്ടൻ പറയുന്നതാണ് ഇത് വളരെ സൂക്ഷിച്ച് കളിക്കേണ്ട ഒരു ഗെയിമാണ്, പുറത്ത് പോയിട്ട് സമയത്തിന് എത്തിയില്ലെങ്കിൽ അങ്ങനെ തന്നെ വീട്ടിൽ പോകണമെന്ന്. പക്ഷെ നെവിൻ തിരഞ്ഞെടുക്കുന്നത് ഇത് തന്നെയാണ്, കാർ ഗെയിം, കാറിന്റെ ടാസ്ക് തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നെവിൻ ഇതിനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നതും ബിഗ് ബോസ് ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്, ഇത് വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു ടാസ്ക്കാണ്, കണക്കുകൂട്ടലുകൾ തെറ്റിക്കഴിഞ്ഞാൽ കളി മാറുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടനും പറയുന്നുണ്ട് കൃത്യസമയത്ത് തന്നെ വരണം, അല്ലെങ്കിൽ ആ വഴിക്ക് തന്നെ തിരിച്ചു പോകണമെന്ന് പറയുന്നുണ്ട്. നെവിൻ എന്നാലും ആ ഗെയിം തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. കറക്റ്റ് സമയത്തിന് ബസർ അമർത്തിയപ്പോൾ നെവിന് വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്, മുൻവശത്തെ വാതിൽ. നെവിൻ അതിലൂടെ ഓടുന്നുണ്ട്. കയ്യിലൊരു സഞ്ചിയുണ്ട്. കിട്ടുന്ന പൈസ ഒക്കെ വാരിയെടുക്കാന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ്, എത്രയ്ക്ക് പറ്റുന്നോ അത്രയും വാരിയെടുക്കണമെന്ന ഉദ്ദേശം തന്നെയായിരുന്നു നെവിനെന്ന് തോന്നുന്നു. ഇവിടെയാണ് പ്രൊമോയിലൊരു ട്വിസ്റ്റ് വരുന്നത്. അവർ 5 4 3 എന്ന് കാണിച്ചിട്ടും 3 സെക്കൻഡ് മാത്രമേ ഇനി ബാക്കിയുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും നെവിന് അകത്തേക്ക് വരാനായിട്ട് പറ്റിയിട്ടില്ല. മുൻവാതിലെല്ലാം മുക്കാൽ ഭാഗവും അടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എല്ലാ കണ്ടസ്റ്റൻസും വാ വാ നെവിന്ന് ആദിലയുടെ സൗണ്ടാണെന്ന് തോന്നുന്നു കൂടുതലായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അക്ബറും വിളിച്ച് പറയുന്നുണ്ട്. എല്ലാവരും വിളിച്ച് പറയുന്നതായിട്ടും നെവിൻ അകത്തേക്ക് എത്തിയിട്ടില്ല. എത്തുമോ എന്ന് അറിയാനായിട്ടോ അതോ അതുവഴിക്ക് പോകുമോ എന്ന് അറിയാനായിട്ട് പ്രേക്ഷകരൊക്കെ വെയിറ്റിങ്ങിലാണ്.